പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ മാത്സിൻ്റെ ന്യൂ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ടേം ഇവാലുവേഷന് വേണ്ടിയിട്ടുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്, ക്രിസ്മസ് എക്സാമിന് വേണ്ടിയിട്ടുള്ളൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വേഗം പോവാം. നോക്കൂ, നമുക്ക് ഫസ്റ്റ് എന്താണ്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. In the given figure, angle A is equal to angle P. Angle A is equal to angle P. Angle B is equal to angle Q. AB is equal to 9 centimeter. AC is equal to 10 centimeter. PR is equal to 20 centimeter. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഫിഗറിൽ തന്നിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കൂ. Find the length of PQ. നിങ്ങളോട് പി ക്യുവിൻ്റെ ലെങ്ത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, പി ക്യുവിൻ്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ഇതിൽ തന്നിരിക്കുന്ന എന്തൊക്കെയാണ്, അതൊക്കെ എടുത്ത് എഴുതുക. നോക്കൂ, എ ബി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, എത്രയാണ്? 9 സെൻറ്റിമീറ്റർ ആണ്, ഇല്ലേ? എ സി തന്നിട്ടുണ്ട്. എ സി എത്രയാണ്? 10 സെൻറ്റിമീറ്റർ ആണ്. പി ആർ എന്താണ്? 20 സെൻറ്റിമീറ്റർ ആണ്. പിന്നെന്താ തന്നിരിക്കുന്നത്? Angle is equal to angle P ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആംഗിൾ എയും ആംഗിൾ പിയും ഈക്വൽ ആണെന്ന് തന്നിട്ടുണ്ട്. ആംഗിൾ ബിയും ആംഗിൾ ക്യൂവും ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? അടുത്ത സൈഡും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും, അല്ലേ? അപ്പോൾ ഏതാ അടുത്തത് equal? Angle C equal to ഏതായിരിക്കും? ആംഗിൾ ആർ അല്ലേ? അപ്പോൾ നമ്മൾ അതും കൂടെ എടുത്ത് എഴുതുക. Angle C is equal to angle R. അപ്പോൾ ഇതെല്ലാം ഈക്വൽ ആയാൽ നമ്മൾ എങ്ങനെ എഴുതും? ബി സി ബൈ, എങ്ങനെ എഴുതാറ്? BC by QR. BC by QR equal to എന്തായിരിക്കും? AC by PR അല്ലേ? AC by PR equal to എന്താണ്? എ ബി ബൈ എന്തായിരിക്കും? PQ. AB by PQ. ഇതിൽ നമുക്ക് എ സി നമുക്കറിയാം എത്രയാണ്? 10 ആണ്. 10 ബൈ പി ആർ നമുക്കറിയാം 20 ആണ്. ഈക്വൽ ടു എന്തായിരിക്കും? എ ബി. എ ബി എത്രയാണ്? എ ബി 9 സെൻറ്റിമീറ്റർ ആണ്. എ ബി ബൈ പിന്നെ പി ക്യു. പി ക്യു ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, അല്ലേ? ഓക്കെ, നോക്കിയേ. അപ്പോൾ എങ്ങനെ കിട്ടും നമുക്ക്? 1/2 ഈക്വൽ എന്താണ്? 9 ബൈ പി ക്യു എന്ന് കിട്ടും. അപ്പോൾ PQ is equal to എന്തായിരിക്കും? 9 ഇൻറ്റു 2 അല്ലേ? 9 into 2, 9 into 2 എത്രയാണ്? 18 സെൻറ്റിമീറ്റർ. അപ്പോൾ പി ക്യു എന്ന് പറയണത് എത്രയാണ്? PQ is equal to 18 centimetre. Clear ആയോ?
ഓക്കെ, എങ്കിൽ നമുക്ക് ബി ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. നോക്കൂ, if the perimeter of triangle ABC is 30 centimetre, what is the perimeter of PQR? നമ്മളോട് പറഞ്ഞേക്കുവാണ് ട്രയാങ്കിൾ ABCയുടെ പെരിമീറ്റർ എത്രയാണ്? 30 സെൻറ്റിമീറ്റർ ആണെന്നാണ് പറയണത്. അങ്ങനെയാണെങ്കിൽ what is the perimeter of PQR? PQRൻ്റെ perimeter അത് സുഖമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. നമ്മൾ എവിടെ പറഞ്ഞേ എന്തായിരിക്കും? ABCയുടെ 30 ആണെങ്കിൽ PQRൻ്റെ എത്രയായിരിക്കും? 2 × 30, അതായത് എത്ര കിട്ടണേ? 60 സെൻറ്റിമീറ്റർ. എന്തുകൊണ്ടാണ്? The side of these triangles change by a scale factor of 2 അല്ലേ? This sides of the triangle change by a scale factor of 2. Clear ആണല്ലോ? അതായത് 9 പി ഇവിടുത്തെ ലെങ്ത് എത്രയാണ്? 9, അതിൻ്റെ ഇരട്ടിയാണ് എന്ത് ഇവിടുത്തെ 18. ACയുടെ എത്രയാണ്? 10. PRൻ്റെ എത്രയാണ്? 20. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. നോക്കൂ, if the diameter of a circle is 7 centimetre, ഒരു സർക്കിളിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് 7 സെൻറ്റിമീറ്റർ ആണ്. What is the radius of circle? അങ്ങനെയാണെങ്കിൽ സർക്കിളിൻ്റെ റേഡിയസ് എത്രയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് റേഡിയസ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? റേഡിയസ് കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ റേഡിയസ്? അതായത് ഡയമീറ്ററിൻ്റെ പകുതിയായിരിക്കും എന്തെന്ന് പറയുന്നത് റേഡിയസ്, ആരം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ what is the radius of circle? സർക്കിളിൻ്റെ റേഡിയസ് എന്തായിരിക്കും? 7/2. 7/2 എന്ന് പറഞ്ഞാൽ 3.5 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതിൻ്റെ റേഡിയസ് എത്രയാണ്? ഡയമീറ്ററിൻ്റെ ഹാഫ് ആയിരിക്കും അല്ലേ? ക്ലിയർ ആയോ? 3.5 സെൻറ്റിമീറ്റർ. ഇനി what is the its circumference? ഇതിൻ്റെ സർക്കംഫറൻസ് അതായത് പെരിമീറ്റർ ഓഫ് സർക്കിൾ എത്രയാണ് എന്നാണ് ചോദിച്ചത്. എന്താണ് സർക്കംഫറൻസ്? പെരിമീറ്റർ ഓഫ് സർക്കിൾ അല്ലേ? പെരിമീറ്റർ ഓഫ് the circle ഇതിൻ്റെ ഇക്വേഷൻ എന്താണ്? പെരിമീറ്റർ ഓഫ് the സർക്കിളിൻ്റെ ഇക്വേഷൻ എന്താണ്? നമ്മൾ പഠിച്ചതാണ്. എന്താണ് സർക്കിളിൻ്റെ പെരിമീറ്റർ കാണാനുള്ള ഇക്വേഷൻ? 2 pi r. എന്താണ്? 2 pi r. അപ്പോൾ എങ്ങനെ നമ്മൾ ചെയ്യും? 2 × 3 പൈയുടെ വാല്യൂ 3.14 × 3.5, ഇതെല്ലാം കൂടെ കൂടി മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? 21.98 സെൻറ്റിമീറ്റർ. അപ്പോൾ എന്താണ് അതിൻ്റെ circumference? Perimeter of the circle 2 × 3.14 × 3.5 അല്ലേ? അപ്പോൾ എത്ര കിട്ടണേ? 21.998 സെൻറ്റിമീറ്റർ. അപ്പോൾ എന്താണ് perimeter of the circle? 21.9998 centimetre. അപ്പോൾ എന്താണ് പെരിമീറ്റർ ഓഫ് the circle? സർക്കിളിൻ്റെ പെരിമീറ്റർ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? 2 pi r. 2 × പൈയുടെ വാല്യൂ 3.14. അപ്പം ആറ് നമുക്ക് കിട്ടി റേഡിയസ്. നമ്മൾ ആറ് ആദ്യം കണ്ടുപിടിച്ചു. ആറ് എത്രയാണ്? 3.5 സെൻറ്റിമീറ്റർ. ക്ലിയർ ആയോ? ഇത് മൂന്നും കൂടെ കൂടി മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെരിമീറ്റർ ഓഫ് സർക്കിൾ കിട്ടും. ക്ലിയർ അല്ലേ?
ഇനി നമുക്ക് തേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which of the following is polynomial? താഴെ കുറച്ച് പോളിനോമിയൽസ് കൊടുത്ത് ഇതിനകത്ത് ഏതാണ് പോളിനോമിയൽ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. X square minus 1 by x square, x root x, x square plus 3, fourth എന്താണ് x plus 1 by x. ഇതിലേതാണ് polynomial? X square plus 3. Clear ആയോ? അപ്പോൾ ഇതിലേതാണ് പോളിനോമിയൽ? X square plus 3. ഇനി ഇതിൻ്റെ ബി ക്വസ്റ്റ്യൻ നോക്കൂ. If p of x is equal to x square minus 2x plus 1. നിങ്ങൾക്ക് പി ഓഫ് എക്സ് തന്നിട്ടുണ്ട്. പി ഓഫ് എക്സ് എത്രയാണ്? X square minus 2x plus 1 ആണ്. അങ്ങനെയാണെങ്കിൽ find P of 1. P of 1 കാണാനാണ് പറയുന്നത്. പി ഓഫ് എക്സ് എന്ന് പറയുന്നത് x square minus 2x plus 1 ആണ്. അപ്പോൾ പി ഓഫ് 1 കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? നിങ്ങൾ എക്സിൻ്റെ സ്ഥാനത്ത് എന്തിട്ടാൽ മതി? 1 ഇട്ടാൽ മതി അല്ലേ? P of 1 is equal to എങ്ങനെ കാണും? എക്സിൻ്റെ സ്ഥാനത്തൊക്കെ എന്താക്കി മാറ്റണം? 1 ആക്കി മാറ്റണം. 1 square minus 2 into 1 plus 1 അല്ലേ? അപ്പോൾ 1 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 ആണ് അല്ലേ? 1 square minus 1 square 1 minus 2 plus 1. അപ്പോൾ എന്താ കിട്ടുന്നത് നോക്കൂ. പ്ലസ് വണ്ണും മൈനസ് വണ്ണും എന്തായി? എത്ര കിട്ടും? 2 minus 2 is equal to എത്ര കിട്ടി? 0. ക്ലിയർ ആയോ? അപ്പോൾ 1 square minus 2 into 1 plus 1 അല്ലേ? 1 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 തന്നെയാണ്. 1 minus 2 into 1 2 plus 1. അപ്പോൾ എന്തായി? നമുക്കൊരു ഇത് ഭംഗിക്ക് വേണ്ടിയിട്ട് എഴുതാം അല്ലേ? 1 plus 2 minus 2 is equal to എന്തായി? Equal to 0. Clear ആണോ? ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കൂ. Find x satisfying the equation modulus of x minus 1. X satisfy ചെയ്യിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഇക്വേഷനിൽ x minus modulus of x minus 1 is equal to 7. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, രണ്ട് കണ്ടീഷൻസ് നമുക്ക് നോക്കാം അല്ലേ? എക്സ് ഗ്രേറ്റർ ദാൻ 1 ആണെങ്കിൽ എങ്ങനെയായിരിക്കും? Modulus of x minus 1 is equal to എന്താണ്? 7 ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എക്സ് മൈനസ് 1 എന്ത് തന്നെയാണ്? 7. അങ്ങനെയാണെങ്കിൽ എക്സ് കണ്ടുപിടിക്കാൻ എന്താ? X is equal to minus 1 equal ടുവിന് അവിടേക്ക് പോകുമ്പോൾ പ്ലസ് 1 അല്ലേ? അപ്പോൾ 1 പ്ലസ് 7 എത്രയാണ്? 8. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സ് ലെസ് ദാൻ 1 നോക്കിയാലോ? എക്സ് ലെസ് ദാൻ 1 ആണെങ്കിൽ എങ്ങനെയായിരിക്കും? എന്തായിരിക്കും? Modulus of x minus 1 is equal to എന്താണ്? 7 ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ എഴുതും നമ്മൾ? Equal to എങ്ങനെ എഴുതും? മൈനസ് മോഡുലസ് മാറ്റിക്ക് minus x minus 1 is equal to എന്താണ്? 1 മൈനസ് എക്സ് എന്ന് എഴുതാം അല്ലേ? മൈനസും മൈനസും പ്ലസ് ആയി. അപ്പോൾ 1 മൈനസ് എക്സ് എന്ന് എഴുതാം. അപ്പോൾ എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈക്വൽ ടു 7 അല്ലേ? 1 മൈനസ് ഇനി അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി? 1 minus 7 is equal to എന്താണ്? മൈനസ് 6. ക്ലിയർ ആയോ? 1 minus 7 is equal to 6, minus 6. അപ്പം എക്സ് രണ്ട് കണ്ടീഷനിൽ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ. ഇനി ഇതുപോലെ നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? X satisfy the equation x plus 3 is equal to 5. ഈ ഇത് modulus of x plus 3 is equal to 5. ഇതിലും നിങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ്. X plus 3 is equal to എത്രയാണ്? 5 ആണ്. അങ്ങനെയാണെങ്കിൽ എക്സ് is equal to എന്തായിരിക്കും? 5 മൈനസ് 3 അല്ലേ? പ്ലസ് 3 അങ്ങോട്ട് പോയി മൈനസ് 3 ആയി. ഇപ്പോൾ 5 മൈനസ് 3 എന്ന് പറഞ്ഞത് എത്രയാണ്? 2 ആണ്. ക്ലിയർ ആയോ? ഇനി modulus of x plus 3 is equal to x plus 3 എങ്ങനെയായിരിക്കും നോക്കൂ. Equal to minus less than കണ്ടീഷനിലാണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. Minus x plus 3 equal to എങ്ങനെ വരും? Minus x plus 3 is equal to 5 അല്ലേ? അപ്പോൾ മൈനസ് എക്സ് മൈനസ് 3 എന്തായിരിക്കും? Minus x minus 3 is equal to 5. അപ്പോൾ എക്സ് is equal to എന്താണ്? മൈനസ് 3 അപ്പുറം പോകുമ്പോൾ 5 പ്ലസ് മൈനസ് 3 അപ്പോൾ എത്രയാണ്? 8. 5 3 8 അല്ലേ? അപ്പോൾ നെഗറ്റീവ് 8. ക്ലിയർ ആണല്ലോ? Okay, next fifth question. The length and breadth of a rectangle is 6 centimetre and 4 centimetre. Length എത്രയാണ്? 6 സെൻറ്റിമീറ്റർ ആണ്. ബ്രെഡ്ത്ത് എത്രയാണ്? 4 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നിങ്ങളോട് കണ്ടുപിടിക്കാൻ പറയുന്നത് what is the ratio between them. ഇവർ തമ്മിലുള്ള റേഷ്യോ എത്രയാണ്? അംശബന്ധം എത്രയാണ്? അതായത് ലെങ്ത്ത് is to എന്താണ്? ബ്രെഡ്ത്ത് ആണ് കണ്ടുപിടിക്കാൻ പറയുന്നത്. Length is to breadth. Length എത്രയാണ്? 6 ആണ്. 6 is to 4 എന്നാണ്. അപ്പോൾ നമ്മൾ റേഷ്യോ വരിക അല്ലേ? ലെങ്ത്ത് 6ഉം ബ്രെഡ്ത്ത് എത്രയാണ്? 4. അപ്പോൾ 6 is to 4 എന്നാണ് വരിക. അപ്പോൾ എത്ര കിട്ടുക നമുക്ക്? 3 is to 2. അപ്പോൾ ഇവ തമ്മിലുള്ള റേഷ്യോ എത്രയാണ്? 3 is to 2. നമുക്ക് സിക്സ്ത് ക്വസ്റ്റ്യൻ നോക്കാം. The length of a rectangle is 3 centimetre more than its breadth if its perimeter is 50 centimetre. എന്താ നമ്മളോട് പറയണേ? പെരിമീറ്റർ 50 സെൻറ്റിമീറ്റർ ആയിട്ടുള്ള ഒരു റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്, ലെങ്ത് ഓഫ് the rectangle എന്ന് പറയുന്നത് അതിൻ്റെ ബ്രെഡ്ത്തിനേക്കാൾ 3 സെൻറ്റിമീറ്റർ കൂടുതലാണ് എന്നാണ് പറയുന്നത്. ബ്രെഡ്ത്തിനേക്കാൾ 3 സെൻറ്റിമീറ്റർ കൂടുതലാണ് എന്ത്? റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ പെരിമീറ്റർ എന്ന് പറയുന്നത് 50 സെൻറ്റിമീറ്റർ ആണ്. ഇത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇനി നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? First A question, find length plus breadth. ലെങ്ത്തും ബ്രെഡ്ത്തും നമുക്കറിയാം. പെരിമീറ്റർ എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്? 50 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ 50/2 ആയിരിക്കും എന്തെന്ന് പറയുന്നത്? ലെങ്ത്ത് പ്ലസ് ബ്രെഡ്ത്ത് എന്ന് പറയുന്നത്. അതായത് 25 സെൻറ്റിമീറ്റർ. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കി, ബി നോക്കി, find its length and breadth. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ലെങ്ത്തും ബ്രെഡ്ത്തും കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നമുക്കറിയാത്തതിനെ നമ്മൾ എന്തെന്ന് എടുക്കും? ലെങ്ത്ത് നമുക്കറിയില്ല, നമ്മൾ എന്തെന്ന് എടുത്തു? എക്സ് എന്ന് എടുത്തു. ബ്രെഡ്ത്ത് നമ്മൾ എന്തെന്ന് എടുക്കും? നമുക്കറിയാത്തതുകൊണ്ട് അതിനെ നമുക്ക് വൈ എന്ന് എടുക്കും. നമുക്കറിയാത്തതിനെ എക്സും വൈ എന്നൊക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളോട് പറയുന്ന ലെങ്ത്ത് എന്ന് പറയുന്നത് എന്താണ്? ബ്രെഡ്ത്തിനേക്കാൾ 3 മടങ്ങ് 3 സെൻറ്റിമീറ്റർ കൂടുതലാണ്. അപ്പോൾ വൈ പ്ലസ് 3 അല്ലേ? വൈ പ്ലസ് 3, അതായത് എക്സ് പ്ലസ് വൈ എക്സിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ മൈനസ് വൈ, അതായത് x minus y is equal to എത്രയാണ്? 3. അതാണ് നമ്മുടെ ഒന്നാമത്തെ ഇക്വേഷൻ. ഇനിയോ നമ്മൾക്ക് എക്സ് പ്ലസ് വൈ കിട്ടിയിട്ടുണ്ട്. എക്സ് മൈനസ് വൈ 3 ആണെങ്കിൽ എക്സ് പ്ലസ് വൈ നമ്മളിപ്പോൾ ഇവിടെ കണ്ടുപിടിച്ചു അല്ലേ? Length plus breadth, x plus y എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ എത്ര കിട്ടിയ? 25 സെൻറ്റിമീറ്റർ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എക്സ് പ്ലസ് വൈ എന്താണ്? 25 സെൻറ്റിമീറ്റർ. ഇതാണ് രണ്ടാമത്തെ ഇക്വേഷൻ. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ഒന്നും രണ്ടും കൂടെ കൂടി എന്ത് ചെയ്താൽ, വണ്ണും ടൂവും കൂടെ കൂടി കൂട്ടും. അപ്പം നമുക്ക് എന്ത് കിട്ടും? നോക്കി, എന്ത് കിട്ടും? ഒരേപോലെയുള്ളത് അല്ലേ? ഇത് രണ്ടും കൂടെ കൂടി പ്ലസ് ചെയ്യുമ്പോൾ നോക്കൂ എന്താ കിട്ടണേ? എക്സ് എക്സ് എന്ന് പറയുന്നത് രണ്ട് x minus y minus y അല്ല പ്ലസ് വൈയും ക്യാൻസലായി. രണ്ട് എക്സ് is equal to നമുക്ക് എന്താ കിട്ടണേ? 25-ൻ്റെ കൂടെ 3 കൂട്ടുമ്പോൾ എത്രയാണ്? 28 അല്ലേ? അപ്പോൾ നമുക്ക് എന്താ കിട്ടണേ? 2x is equal to എന്താണ്? 28. ഇനി എന്താണ്? എക്സ് കണ്ടുപിടിക്കാം. എക്സിൻ്റെ 2 ഇൻറ്റു ചെയ്തേക്കാണ്. ഈക്വൽ ടുവിന് അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്തായി? ഡിവിഷനായി. അപ്പോൾ 28/2 എന്ന് പറയുന്നത് എത്രയാണ്? 14 അല്ലേ? അപ്പോൾ എക്സ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടി എത്രയാണ്? എക്സ് is equal to 14 ആണ്. അതായത് ലെങ്ത്ത് എന്ന് പറയുന്നത് 14 ആണ്. അങ്ങനെയാണെങ്കിൽ ബ്രെഡ്ത്ത് എന്തായിരിക്കും? എന്ത് ചെയ്താൽ മതി? നമുക്ക് രണ്ടിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്താൽ മതി. അപ്പം അല്ലേ? അപ്പം എന്താണ്? 2y അല്ലേ? 2y is equal to എത്ര കിട്ടണേ? 22. 22 is equal to എന്താ? വൈ is equal to എന്തായിരിക്കും? 22/2, അതായത് 11. ക്ലിയർ ആയോ?
Clear ആയില്ലേ? ഓക്കെ, സെവൻത്ത് ക്വസ്റ്റ്യൻ നോക്കൂ. In a circle the length of an arc with central angle 40 degree is 8 pi centimetre. എന്താ പറഞ്ഞിരിക്കുന്നത്? ആർക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നതും സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് എന്താണ്? 40 ഡിഗ്രിയും 8 പൈ സെൻറ്റിമീറ്ററും ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Find the circumference of the circle. അങ്ങനെയാണെങ്കിൽ സർക്കിളിൻ്റെ സർക്കംഫറൻസ് എത്ര? സർക്കംഫറൻസ് നമ്മൾ പറഞ്ഞത് എന്തിനെ തന്നെയാണ്? സർക്കിളിൻ്റെ പെരിമീറ്ററിനെ തന്നെയാണ് അല്ലേ? നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് നമുക്കറിയാം circumference of the circle perimeter കാണാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? 2 പൈ ആർ ആണല്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ സർക്കിളിൻ്റെ കാണാൻ പറഞ്ഞപ്പോൾ 2 പൈ ആർ അല്ലേ, ഇൻറ്റു നമുക്ക് സെൻട്രൽ ആംഗിൾ തന്നിട്ടുണ്ട് എത്രയാണ്? 40 ബൈ സർക്കിളിൻ്റെ മൊത്തം എത്രയാണ്? 360 ആണ് അല്ലേ? അപ്പോൾ 40 by 360 is equal to 8 pi. ഇങ്ങനെയല്ലേ ഇത് കിട്ടുക? അപ്പോൾ 2 പൈ ആർ ഇൻറ്റു എന്താണ് 40 ബൈ 360 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1/9 ആണ് അല്ലേ? Is equal to എത്രയാണ്? 8 പൈ. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ 2 pi r is equal to എന്തായിരിക്കും? 9 8 72 അല്ലേ? 72 എന്തായിരിക്കും? Pi centimetre. Clear ആയോ? അപ്പോൾ 2 പൈ ആർ പെരിമീറ്റർ ആണ് എന്തെന്ന് പറയുന്നത്? 72 പൈ സെൻറ്റിമീറ്റർ. ക്ലിയർ ആണല്ലോ? ഇനി find the radius of the circle. അപ്പം 2 പൈ ആർ എന്ന് പറയണതാണ് എന്ത്? സർക്കംഫറൻസ് കാണാനുള്ള ഇക്വേഷൻ. അപ്പോൾ സർക്കംഫറൻസ് 2 പൈ ആർ എന്ന് പറയുന്നത് എന്താണ്? 2 pi r into 40 by 360 is equal to 8 pi ആണ്. അപ്പോൾ 2 പൈ ആർ ഇൻറ്റു എന്താണ്? 40 ബൈ 360 എന്ന് പറഞ്ഞാൽ 1/9 ആണ്, is equal to 8 pi. അപ്പോൾ 2 pi r 1/9 അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താണ്? 8 ഇൻറ്റു 9 ആയി 72 പൈ സെൻറ്റിമീറ്റർ. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ find the radius of the circle. സർക്കിളിൻ്റെ റേഡിയസ് എന്തായിരിക്കും? സർക്കംഫറൻസ് അതായത് പെരിമീറ്റർ 72 പൈ ആണെങ്കിൽ എന്തായിരിക്കും റേഡിയസ് എന്ന് പറഞ്ഞത്? ആർ is equal to എത്രയായിരിക്കും? 72 പൈ ഡിവൈഡഡ് ബൈ എത്രയാണ്? 2 പൈ. പൈയും പൈയും ക്യാൻസലായി. 72 ബൈ 2 എന്ന് പറയുന്നത് എത്രയാണ്? 36 സെൻറ്റിമീറ്റർ. അപ്പോൾ റേഡിയസ് എന്ന് പറയുന്നത് എത്രയാണ്? 36 സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ സി ക്വസ്റ്റ്യൻ നോക്കൂ. Find the area of the circle. അങ്ങനെയാണെങ്കിൽ സർക്കിളിൻ്റെ ഏരിയ കാണാം. സർക്കിളിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ഏരിയ കാണാനുള്ള ഇക്വേഷൻ പൈ ആർ സ്ക്വയർ. സർക്കിളിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ പൈ ആർ സ്ക്വയർ. അപ്പോൾ നമുക്കറിയാം പൈ ഇൻറ്റു ആർ സ്ക്വയർ എന്ന് പറഞ്ഞത് എത്രയാണ്? 36 സ്ക്വയർ ആണ് അല്ലേ? 36-ൻ്റെ സ്ക്വയർ എത്രയാണ്? 36 ഇൻറ്റു 36 ചെയ്ത് നോക്കുക അല്ലേ? Pi square centimetre.
Clear ആയോ? 1296 pi square centimetre. Area കണ്ടുപിടിച്ചു, pi r square, pi into 36 square, 36 into 36 ചെയ്യുക. ക്ലിയർ ആണല്ലോ? അതാണ് ഏരിയ. അപ്പോൾ നമ്മൾ എന്തൊക്കെ കണ്ടു ഇതിനകത്ത്? ഒന്ന്, find the circumference of the circle, സർക്കിളിൻ്റെ പെരിമീറ്റർ കണ്ടുപിടിച്ചു. പിന്നെ എന്താണ്? Find the radius of the circle, സർക്കിളിൻ്റെ റേഡിയസ് കണ്ടുപിടിച്ചു. ഏരിയ ഓഫ് the circle ഇതാണ്. അപ്പോൾ സർക്കംഫറൻസ് കാണാനുള്ള ഇക്വേഷൻ 2 പൈ ആർ, പിന്നെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ പൈ ആർ സ്ക്വയർ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയിൽ ഉണ്ടാവണം. Next eighth question. In the right triangle ABC, AP is equal to 8 centimeter, PC is equal to 2 centimeter and BP is perpendicular to AC. Find the area of triangle of ABC. നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത്? ഏരിയ ഓഫ് ട്രയാങ്കിൾ, ട്രയാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. തന്നിരിക്കുന്നത് എന്താണ്? ഈ റൈറ്റ് ട്രയാങ്കിൾ ഉണ്ട് അല്ലേ? റൈറ്റ് ട്രയാങ്കിൾ ഏതാണ്? Right triangle ABC. A B സിയിൽ AP is equal to എത്രയാണ്? 8 സെൻറ്റിമീറ്റർ ആണ്. ഇനി അതിനകത്ത് PC is equal to എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്? 2 സെൻറ്റിമീറ്റർ ആണ്. BP എന്താണ്? പെർപെൻഡിക്കുലർ ടു AC ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ find the area of triangle ABC എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ABC-യുടെ ട്രയാങ്കിൾ, വലിയ ഈ ട്രയാങ്കിളിൻ്റെ എന്ത് കണ്ടുപിടിക്കണം? ഏരിയ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ഇതിനകത്ത് രണ്ട് ട്രയാങ്കിൾസ് ഉണ്ട്. ഏതൊക്കെയാണ്? ട്രയാങ്കിൾ APB-യും പിന്നെ ഏതാണ്? ട്രയാങ്കിൾ BPC-യും അല്ലേ? ട്രയാങ്കിൾ BPC-യും രണ്ടും എന്താണ്? സിമിലർ ട്രയാങ്കിൾസ് ആണ്. രണ്ടും സിമിലർ ട്രയാങ്കിൾസ് ആണ്. അപ്പോൾ triangle APB and triangle BPC are similar triangle. അതുകൊണ്ട് തന്നെ നമുക്കറിയാം എന്താണ്? AP by എന്തായിരിക്കും? BP അല്ലേ? AP by എന്തായിരിക്കും? BP. AP by BP similar triangle ആണെങ്കിൽ AP by BP ആയിരിക്കും, BP by എന്തായിരിക്കും? PC ആയിരിക്കും. BP by PC. ഇത് നമ്മൾ ഏറ്റവും ഫസ്റ്റ് ക്വസ്റ്റ്യനിലും ഇതുപോലത്തെ ഒന്ന് ചെയ്താണല്ലേ? സിമിലർ ട്രയാങ്കിൾ ആയതുകൊണ്ട് AP by BP-യും BP by PC ആയിരിക്കും. ഇനി ഇത് നോക്കൂ, രണ്ട് BP into BP BP square അല്ലേ? BP square is equal to എന്താണ്? AP into PC. ഇതിൽ AP നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? 8 സെൻറ്റിമീറ്റർ. 8 ഇൻറ്റു PC എന്ന് പറഞ്ഞാൽ എന്താണ്? 2 സെൻറ്റിമീറ്റർ. 8 ഇൻറ്റു 2. അപ്പോൾ BP square എന്ന് പറയണത് എത്രയായിരിക്കും? 8 ഇൻറ്റു 2 എത്രയാണ്? 16 അല്ലേ? ഇനി BP കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ 6 സ്ക്വയറിനെ എന്താക്കണം? റൂട്ടാക്കണം അല്ലേ? സ്ക്വയറിനെ റൂട്ടാക്കി. അപ്പോൾ റൂട്ട് 16 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 4 ആണ്. അപ്പോൾ BP എന്ന് പറയുന്നത് എത്രയായിരിക്കും? 4 സെൻറ്റിമീറ്റർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? BP എന്ന് പറയുന്നത് എത്ര കിട്ടി നമുക്ക്? 4 സെൻറ്റിമീറ്റർ ആണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ട്രയാങ്കിൾ ഓഫ് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ട്രയാങ്കിൾ ഓഫ് ABCയുടെ ഏരിയ കണ്ടുപിടിക്കാം. എന്താണ്? ഹാഫ് ഇൻറ്റു BH അല്ലേ? ഹാഫ് ഇൻറ്റു എന്താണ് മൊത്തം എത്രയാണ്? AC എന്ന് പറയുന്നത് എത്രയാണ്? 10 ആണ് അല്ലേ? ഹാഫ് ഇൻറ്റു 10 ഇൻറ്റു BP എന്ന് പറയുന്നതാണ് അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. എത്രയാണ്? 4 സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 20 സ്ക്വയർ സെൻറ്റിമീറ്റർ അല്ലേ? ക്ലിയർ ആണല്ലോ? എല്ലാവർക്കും ക്ലിയർ ആയോ? അപ്പോൾ ആദ്യം നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? BPയുടെ ലെങ്ത്ത് കണ്ടുപിടിക്കണം അല്ലേ? എന്നാലാണ് ഏരിയ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. Triangle of ABC is equal to area half BC എന്താണ്? Half into 10 into 4 equal to 20 square centimetre. Clear ആയോ? ഓക്കെ, നെക്സ്റ്റ് നയൻത്ത് ക്വസ്റ്റ്യൻ. നമുക്ക് നയൻത്ത് ക്വസ്റ്റ്യനിലേക്ക് പോകാം. In the first degree polynomial p of x is equal to a x plus b, what is the value of p of 1? നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? പി ഓഫ് എക്സ് എന്ന് പറയുന്നത് എ എക്സ് പ്ലസ് ബി ആണ്. അങ്ങനെയാണെങ്കിൽ പി ഓഫ് വണ്ണിൻ്റെ വാല്യൂ എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? P of x is equal to x plus 1 ആണെങ്കിൽ p of 1 is equal to എന്താണ്? എക്സിൻ്റെ സ്ഥാനത്തൊക്കെ 1 ചേർക്കണം അല്ലേ? A into 1 plus b, അതായത് എന്താണ് നമുക്ക് കിട്ടണേ? A plus B. അപ്പോൾ പി ഓഫ് വൺ എന്ന് പറയണത് എന്തായിരിക്കും? എ പ്ലസ് ബി ആയിരിക്കും. ക്ലിയർ ആയോ? Next 10th question. In the figure a square is drawn inside a circle. എന്താണ്? ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു സ്ക്വയർ വരച്ചിട്ടുണ്ട്. If the diameter of the circle is 4 centimetre, സർക്കിളിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് എത്രയാണ്? 4 സെൻറ്റിമീറ്റർ ആണ്. ഇനി സബ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. What is the area of the circle? ഈ സർക്കിളിൻ്റെ ഏരിയ എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കപ്പോൾ എന്തൊക്കെ തന്നിട്ടുണ്ട്? ഡയമീറ്റർ തന്നിട്ടുണ്ട് അല്ലേ? ഡയമീറ്റർ എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്? 4 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ radius r is equal to എത്രയായിരിക്കും? റേഡിയസിൻ്റെ പകുതിയായിരിക്കും. എത്രയാണ്? 2 സെൻറ്റിമീറ്റർ അല്ലേ? റേഡിയസ് എന്ന് പറയുന്നത് 2 സെൻറ്റിമീറ്റർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഏരിയ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പൈ ആർ സ്ക്വയർ ആണ് അല്ലേ? പൈ ഇൻറ്റു ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താണ്? 2 സ്ക്വയർ, അതായത് 4 5 സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ് എന്തെന്ന് പറയുന്നത്? ഏരിയ ഓഫ് the circle എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഏരിയ ഓഫ് സർക്കിൾ എന്ന് പറയുന്നത് 4 പൈ ആർ സ്ക്വയർ ആണ്. 4 പൈ സ്ക്വയർ സെൻറ്റിമീറ്റർ ആണ് കിട്ടുന്നത്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. What is the length of the side of the square? ഈ സ്ക്വയറിൻ്റെ what is the length of the side of the square? Length എത്രയാണ്? സൈഡിൻ്റെ ലെങ്ത് എത്രയാണ്? അപ്പോൾ നമുക്കറിയാം എന്താ 4 ബൈ റൂട്ട് 2 എന്ന് നമ്മൾ എഴുതുക അല്ലേ? ഇനി ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രണ്ടിനെയും മുകളിൽ കയറ്റി റൂട്ട് ടുവിനെ മുകളിൽ കയറ്റി ഗുണിക്കും അല്ലേ? അതുപോലെ √2 ഇൻറ്റു √2. അപ്പോൾ എത്ര കിട്ടണേ നമുക്ക്? 4 √2 ബൈ എന്താണ്? √2 ഇൻറ്റു √2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? √4 ആണ്, അതായത് 2 ആണ്.
ക്ലിയർ ആയോ? അപ്പോൾ എന്ത് ചെയ്യും? രണ്ടും രണ്ടും വെട്ടി നാലും വെട്ടിപ്പോകും. അപ്പോൾ എത്ര കിട്ടി? 2 √2. എന്താണ് കിട്ടുന്നത്? 2 √2 സെൻറ്റിമീറ്റർ. അപ്പോൾ ലെങ്ത് ഓഫ് the side എത്രയാണ്? 2 √2 സെൻറ്റിമീറ്റർ. സ്ക്വയറിൻ്റെ സൈഡിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ 2 √2 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഏരിയ ഓഫ് the square എത്രയാണ്? സ്ക്വയറിൻ്റെ ഏരിയ കാണാൻ എന്താ നമ്മൾ ചെയ്യണത്? എ സ്ക്വയർ അല്ലേ? എ സ്ക്വയർ സൈഡ് ഇൻറ്റു സൈഡാണ് ചെയ്യാറ് അല്ലേ? സൈഡ് ഇൻറ്റു സൈഡ്. നമുക്ക് സൈഡ് കിട്ടി. എത്രയാണ് സൈഡിൻ്റെ ലെങ്ത്? 2 √2 ആണ്. അപ്പോൾ 2 √2 ഇൻറ്റു എന്താണ്? 2 √2 അല്ലേ? അതായത് നമുക്ക് എന്താ കിട്ടുന്നത്? √2 2 √2 എന്താണ്? 4 ആണ് അല്ലേ? അപ്പോൾ 8 സ്ക്വയർ സെൻറ്റിമീറ്റർ. ക്ലിയർ ആയോ?